MWC Max ഗ്രൂപ്പിന്റെ പുതുപുത്തൻ ഷോപ്പിംഗ് വിസ്മയം. എല്ലാ ട്രെൻഡി വസ്ത്രങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും 999 രൂപയ്ക്കുള്ളിൽ. അപ്പൊ പിന്നെ ഈ ഓണം കളറാക്കാം മാക്സ് 999-ഒപ്പം. Max 999, Palakkad road, മേലെ pattambi.
ഇവിടുത്തെ ബ്ലോക്ക് കുറേ കാലമായിട്ട് ജനങ്ങളെ ദുരിതത്തിലാക്കിയിരുന്നു. പിന്നെ MLA fund ഉപയോഗിച്ച് കട്ടവിരിക്കൽ കഴിഞ്ഞു. അപ്പോഴും ഈ പാലത്തിലെ കുഴികൾ വലിയ പ്രശ്നമായിരുന്നു. കുഴി അടയ്ക്കാത്തതിനെതിരെ ഒരുപാട് പേര് സമരം നടത്തി, UDF ഒരുപാട് സമരം നടത്തി. നിങ്ങളുടെ ഈ ഹോട്ടൽ വരെ കുറേ കാലം അടച്ചിടേണ്ട അവസ്ഥ വന്ന്. ഓട്ടോക്കാർ പറയുന്നത് ഒരു മാസം ഓട്ടോ ഓടിക്കാൻ പറ്റാത്ത അവസ്ഥ. ഇപ്പോൾ എങ്ങനെയുണ്ട് നിങ്ങൾക്ക്? കുരുക്കൊക്കെ മാറി കച്ചവടമൊക്കെ പഴയ ശരിയായോ?
ഇപ്പോൾ ഒരാഴ്ചയായിട്ട് വലിയ കുഴപ്പമില്ലാതെ ബ്ലോക്കൊന്നും ഇല്ലാതെ നടന്നു പോകുന്നു. ഈ ലെവലിൽ ഇങ്ങനെ പോയാൽ അങ്ങാടിപ്പുറം നമ്മളെ പഴയ അങ്ങാടിപ്പുറമായി മാറാധികം സമയമെടുക്കില്ല. ഇനി ഇങ്ങനത്തെ ഒരു സംഭവം ആവർത്തിക്കാതിരിക്കാൻ ഇവിടെ വേണ്ട.
കുറച്ച് മുന്നേ ചെയ്യേണ്ടിയിരുന്നു ഇവര്.
ഈ കുഴി കുറേ കാലം ഈ കുഴി അടയ്ക്കാതിരുന്നത് ആരെങ്കിലും പിടിവാ? കാരണം ഇവിടെ ഈ അങ്ങാടിപ്പുറം ക്ഷേത്ര നഗരമാണ്, ഇവിടെ ഒരുപാട് ഭക്തർ വരുന്ന സ്ഥലമാണ്. അപ്പോൾ ഈ കുരുക്കിൽ കിടക്കണമെന്ന് ആരെങ്കിലും വല്ല വാശിയുണ്ടായിരുന്നോ? അതൊരുപാട് പേര് പറയുന്നുണ്ട്.
ഇത് സംബന്ധിച്ച് ഞങ്ങൾ വ്യാപാരി വ്യവസായികളെ ഞങ്ങൾ ഇതിനിടെ കുറേ സമരങ്ങളും കാര്യങ്ങളൊക്കെ നടത്തിയതാണ്. ഞങ്ങളിപ്പോൾ ലാസ്റ്റ് പിന്നെ അത് കൂട്ടായ്മയും ജനകീയ സമരമൊക്കെ നടത്തി. അപ്പോൾ അതിൻ്റെ ശേഷം പിന്നെയും കുറേ കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ അടുത്താണ് കഴിഞ്ഞ ആഴ്ചയാണ് റോഡിലെ കുഴികളൊക്കെ അടച്ച് പാലത്തിൻ്റെ മുകളിലുള്ള കുഴികളൊക്കെ അടച്ചു.
ഇവര് പറഞ്ഞ ഡേറ്റിലൊന്നും ഇത് ചെയ്തിട്ടില്ല. ഇപ്പോഴാണ് ചെയ്തത്.
അത് ഇത്രയും വൈകിപ്പിച്ചെന്തായിരിക്കും അത്?
എന്താ അറിയില്ല, ഇനിയിപ്പോൾ രാഷ്ട്രീയ കളിയാണോ ഇനി എന്താ അതിൻ്റെ വിഷയങ്ങളൊന്നും നമുക്കറിയില്ല.
അത് നമുക്ക് എന്താ അറിയില്ല, രാഷ്ട്രീയ കളികളാണ്. കച്ചവടത്തിനൊക്കെ അത് നന്നായിട്ട് ബാധിച്ചിട്ടുണ്ടായിരുന്നു.
ഇപ്പോൾ ആ പഴയ കച്ചവടമൊക്കെ തിരിച്ചു വന്നോ?
കച്ചവടം തിരിച്ചു വന്നു വെച്ചാൽ അങ്ങനെ വന്നില്ല, എന്നാലും
ഇത് വന്നിട്ടില്ല.
ഇനി വരും.
ഏകദേശമൊക്കെ കുഴപ്പമില്ലാതെ പോകണം.
അതായത് ഇപ്പോൾ നിലവിലിപ്പോൾ വിഷയങ്ങൾ എന്താ വെച്ചാൽ ഇപ്പോൾ അങ്ങാടിപ്പുറത്തുള്ള കച്ചവടങ്ങളൊക്കെ സ്പ്ലിറ്റായി പോയി.
ഇപ്പൊ ബ്ലോക്കില്ല,
പിന്നെ തൊട്ടത്തേര്, മങ്കട, തിരൂർക്കാട്, പിന്നെ പട്ടിക്കാട്, ഈ അങ്ങാടിപ്പുറം ഭാഗത്തേക്ക് ആരും വരാതെ ആയി. അതാണ് ഇവിടുത്തെ ഇനി പഴയ അങ്ങാടിപ്പുറം ആയി കിട്ടണം. ഇനി സമയം എത്ര എടുക്കുമെന്ന് അറിയില്ല.
ബ്ലോക്ക് എങ്ങനെയായാലും ഇപ്പൊ ഇല്ല.
ഇപ്പോൾ എന്തായാലും ആ ബ്ലോക്ക് ഇല്ല.
അപ്പൊ ഈ ലെവലിൽ പോവുകയാണെങ്കിൽ നമുക്ക് പഴയ അങ്ങാടിപ്പുറത്തെ തിരിച്ചു പിടിക്കാം.
ഇപ്പോൾ ആ ബ്ലോക്കൊന്നും ഇല്ലാതെ വണ്ടികളൊക്കെ മര്യാദയ്ക്ക് അല്ലേ?
ഇപ്പൊ ബ്ലോക്കൊന്നുമില്ല,
നിങ്ങളുടെ കച്ചവടമൊക്കെ പഴയ പോലെ തിരിച്ചു വരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
വരുന്ന പ്രതീക്ഷിക്കാം.
അങ്ങാടിപ്പുറത്തെ ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ പ്രശസ്തമായിരുന്നു, പ്രസിദ്ധമായിരുന്നു, കുപ്രസിദ്ധമായിരുന്നു. ഇത് ഈ കുഴി അടയ്ക്കണമെന്നതായിരുന്നു പ്രധാന ആവശ്യം. അപ്പോൾ MLA fund ഉപയോഗിച്ച് അവിടെ കട്ടവിരിക്കൽ നടത്തി. വീണ്ടും കുഴി അടയ്ക്കണമെന്ന് പറഞ്ഞ് വലിയ പ്രതിഷേധമൊക്കെ വന്നു. അപ്പോൾ കുഴി അടച്ചു കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ബ്ലോക്ക് ആ കുരുക്കങ്ങ് ഒഴിഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ കച്ചവടത്തെയൊക്കെ പഴയ അവസ്ഥയിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ടോ?
ഇപ്പോൾ കുറച്ച് കമ്മിയുണ്ട്, ഇത്രേ പറയാൻ പറ്റും.
അതെ അല്ലേ?
ഇപ്പം ഇവിടുത്തെ കാര്യമൊന്നും പറയാൻ പറ്റില്ല, എപ്പോഴാണ് ബ്ലോക്കാവുക.
അല്ല, ഇപ്പോൾ നിലവിലിപ്പോൾ കുഴി അടച്ചപ്പോൾ ബ്ലോക്ക് മാറിയിട്ടില്ലേ?
ചില ടൈമിൽ അങ്ങനെയാണ്. ചില ദിവസം ഇപ്പോൾ വെക്ക ലീവ് സ്കൂളിൻ്റെ ഇതൊക്കെ അത്രേ ഉള്ളൂ. നമ്മൾ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ശരി.
കുറച്ചു കാലമായിട്ട് ബ്ലോക്ക് കാരണം ഓട്ടോക്കാർക്കൊക്കെ ഓട്ടം തന്നെ പോകാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു.
വളരെ മോശമായിരുന്നു, ഓട്ടമല്ല, വളരെ മോശമായിരുന്നു.
ഇപ്പോൾ നിങ്ങൾക്കിപ്പോൾ കുഴി അടച്ചു കഴിഞ്ഞപ്പോൾ ആ കുരുക്കൊന്ന് കുറഞ്ഞ് നിങ്ങൾക്കൊരു ആശ്വാസമായില്ലേ?
ഒരു ഉണ്ട്. ലേശം ഒരു ആശ്വാസം ഉണ്ട് പറയാം.
അതെ അല്ലേ?
അത്ര വലിയ അത്ര ബുദ്ധിമുട്ടില്ല.
നേരത്തെയൊക്കെ ഈ സമയത്ത് നല്ല ബ്ലോക്കായിരുന്നല്ലേ?
ആ, ഉണ്ടായിരുന്നു നല്ല പ്രോബ്ലം.
ഇപ്പൊ അതെല്ലാം മാറി.
ആ, മതി.
അപ്പൊ പാലത്തിലെ കുഴി ഒരു പ്രധാന പ്രശ്നമായിരുന്നു അല്ലേ?
ആ, വലിയ പ്രശ്നം തന്നെ. ഇനിയിപ്പോൾ സെൻട്രലൊരു 2-3 കുഴികളുണ്ട് ഇടത്തെ ഭാഗത്ത് ഇവിടുന്നാണ് പോകുമ്പോൾ. അതും കൂടി തീർത്താൽ ഒന്നും കൂടി ക്ലിയർ ആവും.
ക്ലിയർ ആവും.
പിന്നെ ഇവിടെ ഈ രാവിലെ സമയങ്ങളിൽ ഇവിടെ ബസ്സുകൾ കൊടുന്നിട്ട് ഇവിടെ ട്രെയിനിൻ്റെ കലക്ഷൻ എടുക്കാൻ വേണ്ടി ബസ്സുകൾ കൊടുന്നിട്ട് ബ്ലോക്കാക്കും. അതൊരു 7 മണി ഈ ട്രെയിൻ വരുന്ന സമയത്ത് നല്ല ബ്ലോക്കാണ്. അതിനന്നൊരു കാര്യമായിട്ടൊരു നടപടികൾ എന്തായാലും വേണം. ഭയങ്കര ബ്ലോക്കാണ് ആ സമയത്ത്. അതന്നെ മലപ്പുറം, മഞ്ചേരി, പിന്നെ കോട്ടക്കൽ, valanchery ഭാഗത്ത് നിന്ന് വരുന്ന ബസ്സുകൾ ഇവിടെ കൊണ്ടുവരിക. പിന്നെ പിന്നെ perinthalmanna സ്റ്റാൻഡിൽ നിന്ന് മണ്ണാർക്കാട്ടേക്ക് പോകുന്ന വണ്ടികളടക്കം അവിടുന്ന് എടുക്കേണ്ട വണ്ടി ഇവിടെ കൊടുത്തിട്ട് ഞായറാഴ്ചയൊക്കെ നാളെ കൊടുത്തിട്ട് ഇവിടെ അതെന്ന് പറഞ്ഞാൽ അവിടെ ഒരു സ്ഥലത്തുണ്ട് മണ്ണാർക്കാട്.
ഇത് ആളെ കിട്ടാൻ വേണ്ടി ബസ്സുകാർ ചെയ്യുന്നതായിരിക്കും അല്ലേ? ആ,
അത് ഞായറാഴ്ചയാണ്. ഞാൻ ഇനി മറ്റന്നാൾ വന്നിട്ട് കണ്ടമാനം വണ്ടി അവിടുന്ന് എടുക്കേണ്ട വണ്ടി ഇവിടെ കൊടുത്ത് ബ്ലോക്ക് ചെയ്യണം. അതിനൊക്കെ അടിയന്തരമായിട്ട് ഒരു പോലീസിൻ്റെ ഭാഗത്തൊരു നടപടി ഉണ്ടായി കഴിഞ്ഞാൽ ഇവിടെ ബ്ലോക്കുകളൊക്കെ ഒരുപാട് ജനങ്ങൾക്ക് ഗുണമായി. അതിന് റെയിൽവേ ഒക്കെ എന്താണ് തിങ്ങി നിൽക്കുന്ന പോക്കറ്റ് അടിക്കാനും പല ആളുകളും വന്ന് പ്രശ്നങ്ങളുടെ ഏരിയയാണ്. ഈ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന പെണ്ണുങ്ങൾ ബസ്സിൽ നിന്ന് പോക്കറ്റ് അടിച്ച് ഇവിടെ ഇറങ്ങുക, അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ ഇവിടെ നേരിടുന്നുണ്ട്. അപ്പോൾ അതിനൊരു പോലീസ് ഇവിടെ ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്.
അപ്പൊ അതിനൊരു പോലീസിനെ കൂടി നിയമിക്കണം എന്നുള്ളത്. ഓക്കെ.
അപ്പോൾ അതിന് അടിയന്തരമായിട്ടൊരു തീരുമാനം ഉണ്ടാക്കി തരണം.
എന്നും ബ്ലോക്കായിരുന്നു, വലിയ പ്രശ്നമായിരുന്നു. അപ്പൊ ആ കുഴിയടക്കലായിരുന്നു ഒരു പ്രധാന വിഷയം. ഇപ്പൊ
അങ്ങാടിപ്പുറത്ത് ഈ പാലം വന്നില്ലെങ്കിൽ വളരെയധികം പ്രശ്നം കാര്യമായിരുന്നു. ഓരോണം പാലം ബൈപ്പാസ് പാലം ഉണ്ടല്ലോ, ആ പാലം വരണമെങ്കിൽ 10 കൊല്ലം 12 കൊല്ലം പിടിക്കും പാലം വന്നു. അതിന് എമൗണ്ട് നല്ല വരും. 4 കിലോമീറ്റർ 5 കിലോമീറ്റർ ചുറ്റിക്കളയണം. 5 കിലോമീറ്റർ ഉള്ളിലുണ്ട്.